വാങ്ങുകയാണെങ്കിൽ എങ്ങനെ ആയാലും ഒരു നാൽപ്പതിനായിരം രൂപ നിങ്ങൾ പേ ചെയ്യണം, ഇത്രയും നല്ല ഗ്ലേസിംഗ് ഉള്ള ഇതാണെങ്കിൽ. പക്ഷെ എന്തുകൊണ്ട് കിഴിശ്ശേരി ലൈഫ് ഫർണിച്ചറിന് അതിന്റെ അടുത്ത് പോലും വില വരുന്നില്ല? പിന്നെ ഇ എം ഐയിലും ഓഫറുണ്ട്, മാസത്തവണയും ഓഫറുണ്ട്. പിന്നെ ഇത് മാത്രമല്ല, ഇത് നിങ്ങൾക്ക് മൂന്ന് ഡോറായിട്ടും നാല് ഡോറായിട്ടും രണ്ട് ഡോറായിട്ടും ഒക്കെ അതുപോലെ ഇവിടെ വലിപ്പ് വെച്ച് ഇവിടെ ഡ്രോ വെച്ചൊക്കെ കസ്റ്റമൈസ്ഡ് സൗകര്യമുണ്ട്. പിന്നെ ഇതിനൊക്കെ നിങ്ങൾക്ക് ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് വെച്ചാൽ ഓരോന്നിനും റേറ്റ് അതനുസരിച്ച് കുറയുകയും ചെയ്യും, കളറുകൾ ഡിഫറൻസ് ആയിട്ട് കിട്ടും. ഇതിന്റെ ബ്ലാക്ക്, യെല്ലോ, മിൻറ്റ് ഗ്രീൻ, ഇങ്ങനെ നിരവധി കളറുകളിലും നിരവധി ഡിസൈൻ മാറ്റിയിട്ടും ചെയ്യാം. ഇപ്പൊ മറ്റൊരു ഡിസൈനാണ് ഈ കാണുന്നത്, സില്ലി ബെഡ്റൂം സെറ്റ്. ഇതൊക്കെ മാർക്കറ്റിൽ പോയി വാങ്ങുകയാണെങ്കിൽ ഈ ബെഡ്റൂം സെറ്റ് നിങ്ങൾ എത്ര പേ ചെയ്യണം അത് ജസ്റ്റ് ഒന്ന് കാണിച്ചു നോക്കൂ. കണ്ടില്ലേ, ഈ ഒരു ബെഡ്റൂം സെറ്റ് നിങ്ങൾ എന്ത് പേ ചെയ്യണം? പക്ഷേ നിങ്ങളിപ്പോൾ ഓൺലൈനിൽ ഒന്ന് അടിച്ചു നോക്കൂ, നിങ്ങൾക്ക് തന്നെ അറിയാം ഇങ്ങനെ ഒരു ബെഡ്റൂം സെറ്റ് വാങ്ങുകയാണെങ്കിൽ അമ്പതിനായിരത്തിന് മുകളിലാണ് നാല് ബെ നാല് ഡോർ ബെഡ്റൂം സെറ്റ് ഉള്ളത്. നാല് ഡോറുള്ള ബെഡ്റൂം സെറ്റ്.